Second prize എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ചേച്ചി?
ആരാൻ പോവുകയാണ്.
Dimond അല്ലേ? ആ ഗാഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കിത് ആരാ നോക്കാം. കുറേ സമയമായിട്ട് രാവിലെ തൊട്ടേ വന്നിരിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. പല സമയങ്ങളിലും പല കാര്യങ്ങളും ബിസികളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളോടൊപ്പം വന്നിട്ട്. സാർ ഒരു മിനിറ്റ്, സാർ ഒരു മിനിറ്റ്.
നമുക്ക് ഏവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനനായ പ്രിയങ്കരനായ കഴക്കൂട്ടം MLA Shri Kadakampally Surendran അവർകളാണ് രണ്ടാമത്തെ ഭാഗ്യശാലി. ഭാഗ്യശാലി ഇവിടെ ഉണ്ട്.
സാറിനെ അനൗൺസ് ചെയ്യാം.
Mister Joy, Joy P, AK Nagar. അയ്യോ, നമ്മുടെ നാട്ടുകാരൻ പ്രിയപ്പെട്ട ഏതോ പാവപ്പെട്ടവനാണ്. വരണം വരണം.
ഇവിടെ ഉണ്ടോ?
Mister Roy Joy P.
Joy P.
Hello, Joy.
നല്ലൊരു കൈയ്യടി കൊടുക്കാം. Everyone please put hands together. നല്ല കൈയ്യടി കൊടുക്കാം.
സാറേ, ഒരു കാര്യം പറയാനുള്ളൂ സാറേ, നമ്മൾ ഏതൊരു വേദി പോയാലും ഒരു 10 എണ്ണം എടുത്താലേ അവിടെ നമുക്ക് ലക്കി വിന്നറെ കിട്ടുള്ളൂ. പക്ഷേ the first winner സാറിന്റെ കൈ ഐശ്വര്യമുള്ളത് തന്നെയാണ്. അത് നമ്മുടെ അല്ലമന ഗോൾഡൻ ഡയമണ്ട്സിനും എപ്പോഴും നമുക്കൊരു കൂട്ടായിരിക്കട്ടെ ചേട്ടാ.
ഏറ്റവും അർഹതപ്പെട്ട ആൾക്ക് തന്നെ രണ്ടാമത്തെ സമ്മാനം കിട്ടിയിരിക്കുകയാണ്. നല്ലൊരു കൈയടി.
ചേട്ടാ,
സ്വീകാര്യത്തിന്റെ സ്നേഹം എന്താണെന്ന് കാണിക്കും. നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് ഒരു സമ്മാനം നൽകുന്ന മൊമെന്റിലേക്ക് കടക്കാം.
നമ്പർ എന്ന് പറയുമോ?
9938779770.
പേരൊന്നാണെങ്കിലും നമ്പർ മാറിപ്പോയി ചേട്ടാ. രണ്ടാമത്തെ നമ്പർ പറയും, രണ്ടാമത്തെ നമ്പർ പറയും.
97.
97 കറക്റ്റാണ്. AK നഗറാണോ? AK number നോക്കിക്കോളൂ.
97 38 37 95 20.
The right! തീർച്ചയായിട്ടും അല്ലമന ഗോൾഡൻ ഡയമണ്ട്സ്, the first winner, the lucky winner, Joy P.